വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. നമ്മളെ വീട്ടിലെ പ്രായമായിട്ടുള്ള ഒരുപാട് ആളുകൾ നിത്യം പ്രാർത്ഥനയായിട്ടിരിക്കുന്നവരുണ്ട്. അമ്പലങ്ങളിൽ പോയിട്ട് തൊഴുത് ആ ഈശ്വരന്റെ അല്ലെങ്കിൽ ദേവന്റെ ദേവിയുടെ അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന ആ സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകണം എന്നുള്ളതിൽ, അല്ലെങ്കിൽ നമുക്കൊരുപാട് വിഷമങ്ങളുണ്ട്, ആ വിഷമങ്ങൾ തീർക്കാൻ ഈശ്വര സന്നിധിയിൽ ചെന്ന് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെല്ലാം ഒരു പരിഹാരമാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. പുറത്തു പോയിട്ട് പള്ളികളിലോ ക്ഷേത്രങ്ങളിലോ ഒക്കെ. ഇനി വീട്ടിലാണെങ്കിൽ വീട്ടിൽ വിളക്ക് വെച്ചിട്ട് അവരുടെ നാമം ചൊല്ലി അല്ലെങ്കിൽ അവരുടെ ധർമ്മദൈവാദികളെ പ്രാർത്ഥിച്ചിരിക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ചിലപ്പോൾ വിചാരിച്ച പോലുള്ളതായ മാറ്റങ്ങൾ ചിലപ്പോൾ അവർക്കുണ്ടായെന്ന് വരില്ല. അവർ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ചുള്ളതായ മാറ്റങ്ങൾ മുൻകാലത്തൊക്കെ വളരെയധികം മാറ്റങ്ങളുണ്ടായിരുന്നതാണ്. ഇപ്പം എന്താണെന്നറിയില്ല, നമ്മളെങ്ങനെ അവരെ പ്രാർത്ഥിച്ചാലും നമുക്ക് അതിന്റെ ഒരു സഹായം കിട്ടുന്നില്ല എന്നുള്ള പറയുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുമ്പോൾ ആ വ്യക്തികളുടെ സമയം അവർക്ക് ചിലപ്പോൾ അനുകൂലമായിട്ടിരിക്കില്ല. അവരുടെ കാലഫലം, ഈശ്വരഫലം ചിലപ്പോൾ മറ്റേ ജാതകവശാലുള്ളതായ ദുരിതങ്ങൾ അനുഭവിക്കുന്ന സമയങ്ങളായിരിക്കും. ഇപ്പോൾ ശനിദശ, രാഹുദശ, ചൊവ്വദശ, കേതുദശ എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരം സന്ദർഭങ്ങളിലൊക്കെ എല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല, പ്രാർത്ഥിച്ചു കഴിഞ്ഞാലെല്ലാം നന്നായിക്കൊള്ളണമെന്നില്ല, നമ്മുടെ കാര്യങ്ങൾ നേരെ ചൊവ്വ പോയിക്കൊള്ളണമെന്നില്ല. ഒപ്പം തന്നെ ഏഴരശനിയോ കണ്ടകശനിയോ അഷ്ടമശനി അങ്ങനെ വ്യാഴം മറിഞ്ഞതായിട്ടുള്ള അവസ്ഥകളൊക്കെ വരുമ്പോൾ അപ്പോഴും കുറേ പ്രശ്നങ്ങളൊക്കെ വന്ന് കയറാനുള്ള സാധ്യതയുള്ളതാണ്. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ ഗുളികൻ നാവിൽ നിൽക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ചിലപ്പോൾ അത് വീട്ടുകാർക്ക് പറ്റില്ല, അല്ലെങ്കിൽ മറ്റു നാട്ടുകാർക്ക് പറ്റില്ല, അല്ലെങ്കിൽ മറ്റ് അടുത്ത വ്യക്തികളുമായി അയലങ്കക്കാരുമായിട്ട് അയൽവാസികളായിട്ടോ മറ്റു തർക്കങ്ങളോ ഒക്കെ സ്വാഭാവികമായിട്ട് വരാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ സ്ഥലത്തിനെ സംബന്ധിച്ച് തന്നെ അതിർത്തിയിൽ നിന്ന് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി, അല്ലെങ്കിൽ കൊടുക്കൽ വാങ്ങലുകൾ, സ്വർണം കൈപ്പ് മേടിച്ചു, അല്ലെങ്കിൽ ഫൈനാൻസ് എടുത്തു അത് അടച്ചില്ല, അല്ലെങ്കിൽ മക്കളുടെ കല്യാണത്തിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ആൺകുട്ടി ഉള്ളതാണ് അവൻ ഒരു സ്ത്രീ പെൺകുട്ടിയായിട്ട്, അല്ലെങ്കിൽ കല്യാണം കഴിച്ച സ്ത്രീയായിട്ട് അവരായിട്ടുള്ള അടുപ്പങ്ങൾ അത് അവരുടെ ആളുകൾ അറിഞ്ഞു, തിരിച്ച് അവർ കേസും കാര്യങ്ങളൊക്കെ ആക്കി, അല്ലെങ്കിൽ അവർ ഇതുമാതിരിയുള്ളതായ മാന്ത്രിക ക്രിയകൾ ചെയ്തിട്ട് ദുരിതങ്ങൾ വിടുന്നൊരവസ്ഥകളുണ്ടാക്കുക. അങ്ങനെ നാനാവിധത്തിലായാലും ശരി, എതിർപ്പായിട്ട് വരുന്ന ഏതൊരു കാര്യത്തിനും അതിനെ നേരിട്ട് നേരിടാനായിട്ട് തയ്യാറാവില്ലാത്താൽ പറ്റാത്തൊരു വ്യക്തികളാണെങ്കിൽ അത് ഈ ഇതേപോലെ ആഭിചാര പ്രവൃത്തികളോ പ്രാർത്ഥനയിലോ ചെന്ന് അവസാനിക്കുന്നുണ്ടാവുക. അത് മറ്റു വ്യക്തികൾക്ക് സമയം അനുകൂലമല്ലാതെ വരുമ്പോൾ, പ്രത്യേകിച്ച് അവരുടെ ധർമ്മദൈവങ്ങളുടേതായ സഹായങ്ങളോ അനുകൂലങ്ങളോ ഇല്ലാതെ വരുമ്പോൾ തീർച്ചയായിട്ടും ആ ശത്രു പ്രാർത്ഥിക്കുന്ന അത് ചെയ്തു വിടുന്നതായ ആഭിചാര പ്രവൃത്തികൾ കൃത്യമായിട്ട് ആ വ്യക്തിക്ക് അത് പറ്റാനായിട്ട് തുടങ്ങും.
അങ്ങനെ വരുമ്പോൾ അവൻ്റെ ശാരീരികമായിട്ടുള്ള ഒരവസ്ഥ അവശതകൾ വരിക, കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വരിക, ഉറക്കമില്ലായ്മ വരും, അല്ലെങ്കിൽ ദേഷ്യം, ഓവറായിട്ടുള്ള ദേഷ്യങ്ങൾ വരിക, അല്ലെങ്കിൽ അവൻ്റെ ജോലിക്ക് അവൻ ചിലപ്പോൾ പണി വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ജോലി സ്ഥലത്ത് പോകാൻ പറ്റില്ല, ജോലിക്ക് പോയി നിൽക്കാൻ പറ്റില്ല. അത് ആണായാലും പെണ്ണായാലും ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള മറ്റു വ്യക്തികളൊക്കെ ആയിട്ട് കാരണമില്ലാതെ വഴക്കുകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ അവരുദ്ദേശിച്ച പോലുള്ള ഒരു കാര്യങ്ങളും തൊഴിലാളികളും മുതലാളിയും തമ്മിലുള്ളതായൊരു അഭിപ്രായ വ്യത്യാസം ഭയങ്കരമായിട്ട് ഉടലെടുക്കും. അതേപോലെ തന്നെ ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, പറഞ്ഞ സമയത്തിന് എത്താൻ പറ്റില്ല, അങ്ങനെയൊക്കെ പല വിധത്തിൽ. അല്ലെങ്കിൽ അവരുടെ ഒരു കച്ചവടം ചെയ്യുന്ന ആളാണെന്ന് വെച്ചെങ്കിൽ ആ കച്ചവടം ഒരു ഹോട്ടലാണെന്ന് വിചാരിക്കുക, എന്തെല്ലാം നിറയെ സാധനങ്ങൾ ഉണ്ടാക്കിയാലും ഒരാളും ആ വഴിക്ക് കിടക്കില്ല. അതവിടെ അലമാരയിൽ കിടന്നിട്ട് നാശമായി അല്ലെങ്കിൽ ചീഞ്ഞ് പോവുക, പൂത്തു പോകാന്നല്ലാതെ ചിലപ്പോൾ അത് വിറ്റ് പോവില്ല. അത് ശക്തമായിരിക്കുന്ന ചില ആഭിചാര പ്രവൃത്തികൾ വന്നു കഴിഞ്ഞാൽ ഒരേ തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾ അത് ചിലപ്പോൾ മറ്റുള്ള ആളുകൾ ചിലപ്പോൾ അവരുടെ കച്ചവടം ഉയർന്നു വരിക, അവർ നല്ല സമൂഹത്തിൽ നല്ല മാന്യതയുള്ള ആളുകൾ കൂടുതൽ ആളുകൾ ചെന്ന് സംസാരിക്കുന്നു, കാണുന്നു. ഇതൊക്കെ കാണുമ്പോൾ മറ്റവർക്ക് എതിർ ടീമുകൾക്ക് അത് ചിലപ്പോൾ സഹിക്കില്ല. എൻ്റെ അടുത്ത് ഇല്ലാത്ത ആളുകളാണ് അവൻ്റെ അടുത്ത് വന്നിട്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരുന്ന ആളുകളാണ് അവിടേക്ക് പോകുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ വെറുതെ വിട്ടാൻ പറ്റില്ല, അവനെ കച്ചവടം ഉണ്ടാകാൻ പാടില്ല, കട പൂട്ടണം. അല്ലെങ്കിൽ അത് ഞാനിപ്പോൾ ഒരു ജ്യോത്സ്യനാണ്, എന്നെ പോലത്തെ ആളുകൾക്ക് തന്നെ ചിലപ്പോൾ പണികൾ വരാം. അപ്പോൾ ആരും ദൈവത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിൽ എല്ലാവരും തുല്യരാണ്. ആർക്കും എന്തും വരാം, അപകടങ്ങൾ വരാം, ആപത്തുകൾ വരാം, ഈ ആഭിചാര പ്രവർത്തികൾ വരാം, ഈ ഏഴര ശനി കണ്ടകശനി വരാം, അപകടങ്ങളോ അല്ലെങ്കിൽ അപകടം എന്തും സംഭവിക്കാന്ന് പറയണത്. അത് അറിവുള്ളവനോ അറിവില്ലാത്തവനോ ഒന്നും അവിടെ ബാധകമല്ല. ആർക്കും മനുഷ്യനായി പിറന്ന ആർക്കും ഇതേപോലുള്ളതായ സംഗതികളൊക്കെ വരാം. അപ്പോൾ അതിനെ കൃത്യമായിട്ട് നോക്കി അറിഞ്ഞ്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ദുരിതം, അവരനുഭവിക്കുന്ന ദുരിതം, ആ ദുരിതത്തിനെ മറികടക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളത് ചിന്തിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന കാര്യം നമ്മൾ പ്രാർത്ഥന എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഹിന്ദു ആണെങ്കിൽ അവൻ്റെ കുലാചാരം, അവൻ്റെ ധർമ്മദൈവാദികൾ ആചരിക്കുന്ന എന്നുള്ളത് കൃത്യമായിട്ടുള്ളതായ ഒരു അവസ്ഥയാണത്. അതില്ലാതെ അവരെന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പം നാട്ടിൽ ഒരുപാട് അമ്പലങ്ങളും ക്ഷേത്രങ്ങളും, ഗുരുവായൂരുണ്ട്, ഇവരുണ്ട്, ചോറ്റാനിക്കരുണ്ട്, ഏറ്റുമാനൂരുണ്ട്, വൈക്കത്തുണ്ട്, അല്ലെങ്കിൽ പളനിയിലുണ്ട്, അല്ലെങ്കിൽ ഗണപതിയുടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് നാട്ടിൽ. അതൊന്നുമല്ല നമുക്ക് ആവശ്യം. നമ്മുടെ ധർമ്മദൈവങ്ങൾ കുടുംബത്തിൽ വെച്ച് പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ ആ മൂർത്തികൾ പൂർവികരായെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവികർക്ക് ഒരു 10 700 എണ്ണം ആയിരമൊക്കെ അവർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അത്രയും ആയുസ്സുണ്ടെങ്കിൽ അത്രയും ആയുസ്സായി വിചാരിക്കുക. എങ്കിലും അവരൊക്കെ മരണപ്പെട്ടു പോയി. അവരുടെ തലമുറകൾ തലമുറകളായിട്ട് ആ ദൈവങ്ങളെ സംരക്ഷിക്കേണ്ടതാണ്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. കാരണം അവരങ്ങനത്തെ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. അതിനെ സംരക്ഷിക്കുന്ന ബാധ്യസ്ഥരാണ്. ഇന്നൊരു ക്രിസ്ത്യൻ പള്ളിയാണെന്ന് വെച്ചെങ്കിൽ ആ പള്ളിയിലെ വികാരിയോ അല്ലെങ്കിൽ അതിലത്തെ കൈക്കാരനോ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ പള്ളി അങ്ങനെ തകർന്നു പോകുന്നില്ല, പുതിയ ആളുകൾ വരും. അതേപോലെ തന്നെയാണ് ഒരു മുസ്ലിം പള്ളിയിലത്തെ കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ അവിടുത്തെ മുഖ്യരോ മെയിലോരോ അല്ലെങ്കിൽ ആൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിനെ നടത്തിക്കൊണ്ടുവരുന്ന വ്യക്തികൾ മരണപ്പെട്ടു പോയാലും ആ സ്ഥാപനം നശിക്കില്ല. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ താഴെയുള്ള ആളുകളുടെ വന്നുകൊണ്ടിരിക്കും. അവർ നാളേക്ക് വലിയ ആളുകളായിരിക്കും.
അപ്പോൾ അതിനെ തലമുറകളായിട്ട് അതിനെ നിലനിർത്തി പോകാനായിട്ട് അവരുടെ മക്കളോ മക്കളുടെ മക്കളോ തയ്യാറായിരിക്കണം. അപ്പോഴാണ് ധർമ്മദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് ആചരിക്കുക. ആ ആചരണത്തിലൂടെയാണ് അവർക്ക് നമ്മളെ ദൈവങ്ങൾക്ക് നമ്മളൊരു നേരം വിളക്ക് വെക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് നിവേദ്യം വെക്കുമ്പോഴാണ് അവർക്ക് അതിന് ശക്തി കൂടുന്നത്. നമ്മുടെ കയ്യിൽ മൊബൈല് അത് നമ്മളിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അതൊരു തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞൊരു മാസം 2 മാസം ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ദിവസം തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്ക്. അപ്പോൾ അടുത്ത് ആൾ അതിന് ചാർജ് കയറ്റാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലാണ് ഇതായിട്ട് നമുക്ക് പഴയ കാലമുള്ള നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആളുകളും കണ്ട് നമുക്ക് കണ്ട് സംസാരിക്കാൻ പറ്റും. പക്ഷെ അതിനും ചാർജില്ല വെച്ചെങ്കിൽ റീചാർജ് ചെയ്തില്ലെങ്കിലൊക്കെ ഈ സാധനം ഉപയോഗിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ധർമ്മദൈവാദികളും അവർക്ക് കൃത്യമായിട്ടുള്ളതായൊരു ചാർജ് ഇല്ലെങ്കിൽ, കൃത്യമായിട്ടുള്ള ഒരു ഇതിലല്ല അവരുടെ ഇരിപ്പെങ്കിൽ അവർ ദുരിതങ്ങൾ വീണു, അവരതിൽ ആ ദുരിതങ്ങൾ വന്നു, അതിൽ ബാധാബന്ധനത്തിൽ വന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് നമ്മളെ സഹായിക്കാനോ നിൽക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അവരുടേതായ യാതൊരു സഹായം ഉണ്ടാവില്ല, മറിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഉപദ്രവങ്ങളെ നമുക്കുണ്ടാവുള്ളൂ. ഈ ധർമ്മദൈവാദികൾ കാര്യം പറഞ്ഞു. ആ ധർമ്മദൈവാദികൾ ആ ധർമ്മദൈവങ്ങളെ തന്നെ നമ്മളെ തലമുറകളായിട്ട് വീഴ്ച വരുത്താതെ നമ്മൾ ആചരിച്ചു പോവുകയാണെങ്കിൽ അവരുടെ ആ ചൈതന്യം നിലനിന്ന് കൊണ്ടുവരും. ഇപ്പോൾ ഒരു ക്ഷേത്രമാണെങ്കിൽ ഒരു വർഷം അദ്ദേഹത്തിന് അല്ല ആ ദൈവങ്ങൾക്ക് നമ്മുടെ കുടുംബക്ഷേത്രം വിചാരിക്കാം, അത് നാട്ടിലെ ക്ഷേത്രമായാലും ശരി, അതിൻ്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ കഴിഞ്ഞാൽ അടുത്ത വർഷം അതേ സമയത്ത് തന്നെ അതിൻ്റെ പ്രതിഷ്ഠാദിനം കൊണ്ടാടണം. ആ ദിനം കൊണ്ടാടാൻ നല്ലതല്ല ഉദ്ദേശിക്കുന്നത്. ആ ദേവീ ദേവന്മാർക്ക് അതിൻ്റെ ശക്തി ചൈതന്യങ്ങൾ വർദ്ധിപ്പിക്കണം. അടുത്ത വർഷമാകുമ്പോഴേക്കും അവർ ആ ശക്തിക്ക് ലോപങ്ങൾ വരും, പല കാരണങ്ങളെ കൊണ്ടുവരാം. അപ്പോൾ അടുത്ത വർഷം അതേപോലെ തന്നെ പിറ്റത്തെ വർഷം കൃത്യമായിട്ട് തന്നെ പ്രതിഷ്ഠാദിനം നടത്തണം. ആ പ്രതിഷ്ഠാദിനം നടത്തുന്നതിന് മുൻപ് ആ ധർമ്മദൈവാദികൾക്ക് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളുണ്ടായിട്ടുണ്ടോ, പ്രേത ദുരിതങ്ങളോ ശത്രുദോഷങ്ങളോ മറ്റ് നമ്മുടെ കയ്യിൽ നിന്നുള്ള പാകപ്പിഴകളെ കൊണ്ട് എന്തെങ്കിലും അനർത്ഥങ്ങൾ വന്നിട്ടുണ്ടോ, അതൊരു ശാപമായിട്ടാണോ ദുരിതമായിട്ടാണോ അശുദ്ധിയായിട്ടാണോ നിലനിൽക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ആ അശുദ്ധിനെ മാറ്റിയിട്ട് അവർക്ക് പവർഫുള്ളായിട്ട് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള കർമ്മങ്ങളാക്കി കഴിഞ്ഞാൽ അവരുടെ സഹായങ്ങൾ നമുക്കുണ്ടായിരിക്കും. പുറത്തുനിന്ന് വന്നിട്ടൊരു വ്യക്തി വന്നിട്ട് അവിടെ സങ്കടം പറയുകയാണെങ്കിൽ അത് നിവൃത്തിയാക്കി കൊടുക്കാൻ പ്രാപ്തമാണ് അവിടെ. ഒപ്പം നമ്മുടെ ദുഃഖം അതിലേറെ അവർക്ക് തടയിടാനായിട്ട് പറ്റും. ആ സമയം അവർ വീണ് കിടക്കാണ്, അവർക്ക് വിളക്കില്ല, അവർക്ക് കർമ്മമില്ല, അവർ ദുരിതങ്ങളായിട്ട് കിടക്കണമെന്ന് വെച്ചെങ്കിലോ അവരുടെ ശാപങ്ങൾ നമുക്ക് വരാനായിട്ട് തുടങ്ങും. അതിനാൽ നമ്മൾ എന്ത് ചെയ്തിട്ടും ഈ നേരത്തെ പറഞ്ഞ പോലെ പ്രാർത്ഥിച്ചിട്ടും അതിന് കൃത്യമായിട്ടുള്ള ഫലങ്ങളുണ്ടാവില്ല. എന്നാൽ ആ ഫലങ്ങളില്ലാതെ തന്നെ നിത്യം അവരെ പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബവും നിലനിന്ന് പോകുന്നത് എന്ന് ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം വിജയിച്ചു, അല്ലെങ്കിൽ വീണ്ടും ഇവർ കുറ്റക്കാരാവും. ഇവരൊക്കെ ഉണ്ടായിട്ടെന്നിട്ട് അവർ കാര്യമില്ല. ഇവർക്ക് കർമ്മം ചെയ്യണം, നിങ്ങൾ ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണില്ലേ, ഇവർക്ക് നിങ്ങളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന സഹായിക്കണ്ട എന്നുള്ള ചോദ്യം വരിക. അപ്പോൾ അതും ആ കുറ്റപ്പേരും ഈ ധർമ്മദൈവാദികൾ ഏൽക്കേണ്ടി വരും. അപ്പോൾ അതൊരു മുസ്ലിം സമുദായക്കാരനാണെന്ന് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് 5 നേരം നമസ്കാരമാണ് പറയുക. 5 നേരം നമസ്കാരം, 5 നേരം നമസ്കാരം, ദിക്കറ് ചെല്ലൽ, അതേപോലെ തന്നെ നോമ്പ് കൃത്യനിഷ്ഠമായിട്ടുള്ള രീതിയിൽ അവർ നോമ്പുകളൊക്കെ ചെയ്തിരുന്നു. ഇന്നൊന്നും ആ കൃത്യമായിട്ട് അത് ആചരിക്കുന്നില്ല. അതേപോലെ തന്നെ കത്തോതുക, അവരുടെ ഖബർസ്ഥാനിലൊക്കെ പോയിട്ട് അങ്ങനെയുള്ള കുറേ ചടങ്ങുകളുണ്ട് അവർക്ക്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കും അതേപോലെ തന്നെ അവർക്ക് കൃത്യമായിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വരെ അവർക്ക് പ്രാർത്ഥനയുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അതേപോലെ തന്നെ പള്ളിയിൽ പോയിട്ട് മാസത്തിലൊരിക്കൽ കുമ്പസാരം, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു കുമ്പസാരം. അദ്ദേഹം ആ ഏതെങ്കിലും മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ളതായ ഒരു തെറ്റ് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോട് ചെയ്യുന്നൊരു പാപം ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ആ ഫാദറിനോട് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവത്തിനോട് പറയുന്നതിന് തുല്യമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ആ മനസ്സിൽ നിന്ന് ആ ദുഃഖം, കുറ്റബോധം പോയി, ആ വാസനയും തെറ്റ് ചെയ്യാനുള്ള വാസനയും പോയി വീണ്ടും ആൾ ഒരു ഫ്രഷ്നെസ്സായിട്ട് വരികയാണ്. അതേപോലെ തന്നെ അവരുടെ ആ മൺമറഞ്ഞ് പോയിട്ടുള്ളതായ ആളുകളിൽ ആ സെമിത്തേരിയിലൊക്കെ പോയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവിടെ ചെയ്യുന്ന ജപങ്ങളുണ്ട്, ഒപ്പീസ്, അതൊക്കെ ചെയ്ത് അങ്ങനെ കൃത്യമായിട്ട് അവരുടെ ആചാരങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴാണ് അവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഈ 3 വ്യക്തികൾക്ക് പ്രാർത്ഥന കൊണ്ടുണ്ടെങ്കിൽ ശരി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തികളോ അവരിയ്ക്കുന്ന സ്ഥലത്തുള്ളതായ ഏതെങ്കിലും ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ ഇത് എത്ര ചെയ്തിട്ടും കാര്യമുണ്ടാവില്ല. അപ്പോൾ അതിനെ അവർക്ക് അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത തരത്തിലാണ് അവരുടെ കാര്യങ്ങൾ പോക്കുന്നത് എങ്കിൽ അതിനെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞിട്ട് എന്താണ് അതിൻ്റെ വിഷമങ്ങൾ വന്നിട്ടുള്ളത്, എന്താണ് ദുരിതം, ആ ദുരിതത്തിനെ കണ്ടറിഞ്ഞ് അതിനെ മറികടക്കാൻ പറ്റുന്ന ആ ദുരിതങ്ങൾ എന്താണെന്ന് വെച്ചാൽ നീക്കം ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തിയതിന് ശേഷം ആ ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ദുരിതങ്ങളുണ്ടോ, ശത്രുദോഷമുണ്ടോ, സ്ഥലപരമായിട്ടുള്ള വിഷമങ്ങളുണ്ടോ, ബാധാദോഷങ്ങളുണ്ടോ, അതൊക്കെ നീക്കിയിട്ട് അവർ അവരുടേതായ ആചാരം അനുസരിച്ചുള്ള ദൈവങ്ങളെ പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ട ശക്തി വർദ്ധിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടേതായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഭാവിയിലേക്ക് അവർക്കോ അവരുടെ മക്കൾക്കോ സന്താനാദി പരമ്പരകൾക്കോ യാതൊരു ദുരിതങ്ങളും ഇല്ലാതെ അവരുദ്ദേശിച്ച പോലെ തന്നെ അവർക്ക് ഉയർന്നു വരാനുള്ള സാധ്യതകൾ ധർമ്മദൈവങ്ങളായിട്ട് തന്നെ വഴിവെക്കും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.